നമ്മുടെ ബിഗ് ബോസ് ചേട്ടനും പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ ഗബ്രി ചേട്ടനും തമ്മിൽ പ്രണയത്തിലാണോ എന്നാണ്. പക്ഷെ പ്രണയം ഇതുവരെ പറഞ്ഞില്ലെങ്കിലും കൈയും കാലും ഒരുമിച്ച് കിടക്കലൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താണെങ്കിലും ഒരുമിച്ച് കൈയും പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ രതീഷേട്ടൻ ആ വഴി പോകുന്നത്. ഏത് വഴിയിലാണ് കണ്ടന്റ് ഉള്ളതെന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ ക്യാമറ അണ്ണൻ, ബിഗ് ബോസ് അണ്ണൻ അതാ ഫോക്കസ് എവിടെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും കിടക്കുന്ന സ്ഥലത്ത്. അപ്പം ഞാൻ അവിടെ പോയി നിന്ന് രണ്ട് ഡയലോഗ് കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടി വന്ന് അവരെ കൈയും പിടിച്ച് നമ്മുടെ ഗബ്രിനോടും ജാസ്മിനോടൊക്കെ നാല് ഡയലോഗ് അടിച്ച് രതീഷേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് അണ്ണനാണ് പണി തന്നേന്നപ്പം നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഓ, ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ബിഗ് ബോസ് അണ്ണൻ ഇങ്ങോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നത് എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അത് കേട്ടതോടെ നമ്മുടെ രതീഷേട്ടന് സന്തോഷമായി. അന്നാ ഞാൻ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷേട്ടൻ അവിടെ നിന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ സംസാരിക്കാൻ ഞാൻ വിടില്ല എന്ന് രതീഷേട്ടൻ പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പ്രണയത്തിൻ്റെ ഒരു കാറ്റടിച്ച് തുടങ്ങി. അതെവിടം വരെ അടിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.